പ്രിയപ്പെട്ട അധ്യാപകരെ, ഇന്ന് സൈക്കോളജിയിലെ ഒരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എറിക്സന്റെ സാമൂഹിക വികാസ ഘട്ടങ്ങളെ കുറിച്ചാണ്. ഒരിക്കൽ കൂടി പറയാം, ഇന്ന് നമ്മൾ പറയുന്നത് എറിക്സന്റെ സാമൂഹിക വികാസ ഘട്ടങ്ങളെ കുറിച്ചാണ്. എറിക്സൺ പറയുന്നത് ഒരു വ്യക്തി ജനനം മുതൽ മരണം വരെ അവന്റെ വികാസ ഘട്ടങ്ങൾ എട്ട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു വ്യക്തി അവന്റെ സാമൂഹിക വികാസ ഘട്ടങ്ങൾ എട്ട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ആ ഒരു എട്ട് ഘട്ടങ്ങൾ ആണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോ ഘട്ടങ്ങളും നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഒരു വ്യക്തി ജനനം മുതൽ മരണം വരെ അവന്റെ വികാസ ഘട്ടങ്ങൾ എട്ട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് എറിക്സൺ പറഞ്ഞിട്ടുള്ളത്. അഥവാ ഇതിനെ സൈക്കോ സോഷ്യൽ ക്രൈസിസ് എന്നാണ് എറിക്സൺ വിളിച്ചത്. Psycho social crisis. ഈ എട്ട് ഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് ഒന്ന് നോക്കാം. ഒന്നാമത്തെ ഘട്ടമാണ് വിശ്വാസം വി എസ് അവിശ്വാസം. വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. വിശ്വാസം വി എസ് അവിശ്വാസം അഥവാ ട്രസ്റ്റ് വി എസ് മിസ്ട്രസ്റ്റ്. ഇത് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് ഏകദേശം കുട്ടിയുടെ ജനനം മുതൽ അഥവാ പൂജ്യം മുതൽ ഏകദേശം ഒന്നര വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. പൂജ്യം മുതൽ ഒന്നര വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ഇത്. ഈ ഒരു സമയത്ത് കുട്ടികളുടെ എല്ലാ ആവശ്യങ്ങളും മുതിർന്നവരെ ആശ്രയിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ മുഖ്യമായിട്ടും ആ ഒരു സമയത്ത് അവൻ അമ്മയോടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക അല്ലെ. അപ്പൊ അമ്മ അവൻ വിളിക്കുമ്പോ അവന്റെ അടുത്ത് ഓടി ചെല്ലുന്നു, അവൻ കരയുമ്പോ അവൻ എടുക്കുന്നു, അവന് ഫീഡ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്നേഹവും കരുതലും ഒക്കെ പാരന്റ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് അവന്റെ ആവശ്യങ്ങളൊക്കെ കൃത്യമായി നിറവേറ്റപ്പെട്ടാൽ അവന് വിശ്വാസവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവുന്നു. അതല്ല നേരെ തിരിച്ച് അവന് ഈ ഒരു സമയത്ത് വേണ്ടത്ര പരിഗണനയും സ്നേഹവും ഒന്നും അവന്റെ പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ചുറ്റുപാടുകളിൽ നിന്നൊന്നും അവന് ലഭിച്ചിട്ടില്ലെങ്കിൽ അവന് ഈ ഒരു ഘട്ടത്തിൽ പരാജയപ്പെടുന്നു എന്നാണ് എറിക്സൺ പറയുന്നത്. അപ്പോൾ അവനെന്തുണ്ടാവുന്നു? അവിശ്വാസം ഉണ്ടാവുന്നു. ഇനി രണ്ടാമത്തത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ലജ്ജയെയും സംശയത്തെയും കീഴടക്കി സ്വാതന്ത്ര്യം സ്ഥാപിക്കുക എന്നതാണ്. അത് ഒന്നും കൂടെ പറയാം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ലജ്ജയെയും സംശയത്തെയും കീഴടക്കി സ്വാതന്ത്ര്യം സ്ഥാപിക്കുക, അഥവാ autonomy versus shame and doubt. Autonomy versus shame and doubt. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഏകദേശം ഒന്നര വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ ഒരു ഈ ഒരു സമയത്ത് കുട്ടി കൂടുതലായിട്ടും ഒരു സ്വന്തമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് നടത്തുക. ഇപ്പൊ നമുക്കറിയാം അല്ലെ, അല്ലാന്ന് പറഞ്ഞാല് അവിടെ വാന്ന് ഇവിടെ വാന്ന് പറഞ്ഞാല് അതിനെ നിഷേധിക്കുക അല്ലെ, അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് പോവുക, അല്ല ഇല്ല തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ കൂടുതലായിട്ടും ഉപയോഗിച്ച് കണ്ടുവരുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യങ്ങളൊക്കെ കുട്ടി എന്ത് ചെയ്യും, ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും ഈ ഒരു സമയത്ത്. ഇപ്പൊ അവന്റെ ചെരുപ്പ് ഒറ്റയ്ക്ക് ഇടുക, അല്ലെങ്കിൽ അവന് ഭക്ഷണം നമ്മൾ വെച്ചുകൊടുത്താൽ അത് സ്വന്തമായിട്ട് വാരി കഴിക്കുക, അങ്ങനെയൊക്കെ അവൻ ശ്രമിച്ചു നോക്കും. സ്വത സ്വന്തമായിട്ട് സ്വാതന്ത്ര്യം സ്ഥാപിക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചു നോക്കും. ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് നമ്മൾ വേണ്ട ഒരു പരിഗണനയും അതിനുള്ള കെയറിങ്ങും ഒക്കെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ലജ്ജയും സംശയവും ഉണ്ടാവും. അതല്ല നമ്മളുടെ അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, അമിതമായിട്ടുള്ള കർശന മനോഭാവം ഇല്ലാതെ അവരുടെ സ്വാതന്ത്ര്യം അവിടെ അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറെയൊക്കെ അവർ ചെയ്യുന്നത് അവർ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ അവരുടെ ഒരു സ്വാതന്ത്ര്യത്തെ നമ്മൾ അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് ഈ ഒരു സമയത്ത് ആത്മവിശ്വാസവും ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ചുറ്റുപാടുകളെ കുറിച്ച് അവർക്ക് സംശയവും ലജ്ജയും ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മൾ തീരെ ചെയ്തു കൊടുക്കണ്ട എന്നുള്ളതല്ല ഈ പറഞ്ഞതിനർത്ഥം. നമ്മൾ സ്നേഹം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അമിതമാക്കാതെ, അമിതമായിട്ട് അവരെ ഇങ്ങനെ എന്ത് ചെയ്യാം, കർക്കശമായിട്ടുള്ള നിയന്ത്രണങ്ങൾ വെക്കുക, അവരൊന്നും ചെയ്യാണ്ടി ചെയ്യാതിരിക്കാൻ സമ്മതിക്കുക. അപ്പൊ ആ ഭക്ഷണമൊക്കെ നമ്മൾ അവര് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ മൊത്തത്തിൽ അങ്ങ് വാരി കൊടുക്കുക. അവരുടെ ഒരു ഇഷ്ടങ്ങളെ നമ്മൾ പരിഗണിക്കാതിരുന്നാൽ ഈ സമയത്ത് കുട്ടിക്ക് എന്തുണ്ടാവും, ലജ്ജയും സംശയവും ഒക്കെ ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ആത്മവിശ്വാസം ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ എറിക്സൺ പറയുന്നത്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. മൂന്നാമത്തെ ഘട്ടമാണ് മുൻകൈയെടുക്കൽ വി എസ് കുറ്റബോധം. മുൻകൈയെടുക്കലും കുറ്റബോധവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അഥവാ ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ്. മുൻകൈയെടുക്കലും അതുപോലെ തന്നെ കുറ്റബോധവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഇതെന്താന്ന് വെച്ചാൽ ഏകദേശം ഒരു മൂന്ന് ടു ആറ് വയസ്സ് വരെയാണ് ഈ ഒരു കാലഘട്ടം ഉണ്ടാവുന്നത്. മൂന്ന് ടു ആറ് വയസ്സ് വരെയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ സഹായമോ അല്ലെങ്കിൽ പ്രേരണയോ ഇല്ലാതെ ചെയ്യാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ അതിനുള്ള പ്രാപ്തി നേടുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ ഒരു സമയത്ത് കുട്ടികൾ എന്താവും, അവരുടെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയാം അവരുടെ കൂട്ടുകാരികളൊക്കെ ആയിട്ട് കളിക്കുന്ന ഒരു സമയമായിരിക്കും, ഓടി കളിക്കുന്ന സമയമായിരിക്കും. അതായത് ഭയങ്കരമായിട്ട് എന്താണ് ഒരു നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു സമയം എന്നൊക്കെ പറയില്ലേ, ഭയങ്കരമായിട്ട് ഓടിക്കളിക്കുന്ന ഒരു സമയമൊക്കെ ആയിരിക്കും. അപ്പൊ പല കാര്യങ്ങളും അവർ ഈ ഒരു സമയത്ത് എന്ത് ചെയ്യും, സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും, സ്വന്തമായിട്ട് ചെയ്യും. അപ്പോ ചിലപ്പം അവർക്ക് അതിലെന്തുണ്ടാവും, കുറ്റങ്ങളൊക്കെ സംഭവിക്കാം, ചില പോരായ്മകൾ കുറ്റങ്ങളൊക്കെ ഈ ഒരു സമയത്ത് സംഭവിക്കുമില്ല, ചില സാധനങ്ങളൊക്കെ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന സംഭവങ്ങളൊന്നും ശരിയാവില്ല. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതലായിട്ട് അവർക്ക് അവരെ കൂടുതലായിട്ട് ശിക്ഷിക്കുകയും അവരെ കുറ്റം പറയുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തുണ്ടാവും, അവർക്ക് കുറ്റബോധം ഉണ്ടാവും. ഞാൻ ചെയ്യുന്നതൊന്നും ശരിയാവില്ല, ഞാൻ ചെയ്താൽ ശരിയാവില്ല എന്നുള്ള ഒരു ബോധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നതൊക്കെ ആത്മവിശ്വാസത്തോടെ ചെയ്യാൻ വേണ്ടി നമ്മൾ അനുവദിക്കുകയും കൂടുതൽ ശിക്ഷയും അതുപോലെ തന്നെ കൂടുതൽ ശാസനയും ഒന്നും ഈ ഒരു സമയത്ത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാതെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് അവിടെ എന്തുണ്ടാവും, ആത്മവിശ്വാസം ഉണ്ടാവും. അപ്പൊ ആദ്യത്തെ ശ്രമവും അതുപോലെ തന്നെ പരാജയവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഈ ഒരു കാലഘട്ടത്തിൽ പ്രഥമ പ്രധാനമായിട്ടും സംഭവിക്കുക. നല്ലൊരു ഭൗതിക സാഹചര്യത്തിൽ വളർന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ആത്മവിശ്വാസം ഉണ്ടാവും, അതല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് കുറ്റബോധവും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ടുള്ള അല്ലെങ്കിൽ ചോദിക്കാറുള്ള പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമുണ്ട്. മൂന്ന് ടു ആറ് വയസ്സ് എന്ന് പറയുന്നത് ആദ്യകാല ബാല്യത്തിലാണ് പെടുക. മൂന്ന് ടു ആറ് വയസ്സ്, അതായത് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കുട്ടികളുടെ ആദ്യകാല ബാല്യത്തിലാണ് പെടുക. അപ്പൊ നമ്മൾ ആദ്യം ആദ്യകാല ബാല്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ആദ്യകാല ബാല്യം എന്ന് പറഞ്ഞാൽ ടോയ്സ് ഏജ് എന്നൊക്കെ നമ്മൾ പറയും, കളിപ്പാട്ടങ്ങളുടെ കാലം. അപ്പൊ ഒരിക്കലും ടെറ്റിന് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ആദ്യകാല ബാല്യം എന്നുള്ളത് എറിക്സന്റെ ഏത് വികാസഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആദ്യകാല ബാല്യം എറിക്സന്റെ ഏത് വികാസഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അതെന്താണ്? മുൻകൈയെടുക്കലും കുറ്റബോധവും, ഈ ഒരു ഘട്ടമാണത്. അപ്പോ അത് മനസ്സിലാക്കി വെക്കാം. ഇനി നാലാമത്തെ ഘട്ടം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അധ്വാനശീലവും അതുപോലെ തന്നെ അപകർഷതാബോധവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അഥവാ അധ്വാനം വിഎസ് അപകർഷത അഥവാ ഇൻഡസ്ട്രി വിഎസ് ഇൻഫീരിയോറിറ്റി. ഇത് ഏകദേശം ആറ് ടു പന്ത്രണ്ട് വയസ്സ് വരെയാണ് നടക്കുന്നത്. ആറ് ടു പന്ത്രണ്ട് വയസ്സ് വരെയാണ് നടക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയാം കുട്ടികൾ പ്രാഥമിക വിദ്യാലയത്തിലൊക്കെ പോകുന്ന സമയമായിരിക്കും അല്ലെ, സ്കൂളിലേക്ക് പോയി തുടങ്ങുന്ന കാലഘട്ടമായിരിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് കുട്ടിയുടെ സാമൂഹിക വികാസത്തിൽ ആരൊക്കെ പെടും? പാരന്റ്സിനെ കൂടാതെ പിന്നെ എന്താ ഫ്രണ്ട്സ് ഉണ്ടാവും, ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പൊ ആ രീതിയിലായിരിക്കും ആ സമയത്ത് അവരുടെ ഡെവലപ്മെന്റ് ഒക്കെ നടക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് കൂടുതലായിട്ടും ജോലി ചെയ്യാൻ അല്ലെങ്കിൽ ജോലികളൊക്കെ ചെയ്യാൻ കൂടുതലായിട്ടും അവർക്ക് ഇഷ്ടമായിരിക്കും. അപ്പൊ നമ്മളോട് കൂടിയിട്ട് അവരെന്ത് ചെയ്യും? ചില ജോലികളൊക്കെ ചെയ്യാൻ നമ്മുടെ കൂടെ കൂടും അല്ലെ? ഇപ്പൊ വീട്ടില് പിന്നെ എന്തെങ്കിലുമൊക്കെ ഗാർഡനിങ്ങോ അല്ലെങ്കിൽ നമ്മൾ വൃത്തിയാക്കുന്നതോ അതൊക്കെ കൂടുതലായിട്ടും അവർ മുൻകൈ എടുത്തിട്ട് എന്ത് ചെയ്യും? അത് അവർ ചെയ്യാൻ വേണ്ടി ശ്രമ അവരത് ചെയ്യും, അവരത് ചെയ്യാൻ താല്പര്യപ്പെടും. കൂടുതലായിട്ടും അധ്വാനിക്കാൻ അല്ലെങ്കിൽ കൂടുതലായിട്ടും എന്താണ് കൂടുതലായിട്ടും ഈ ഒരു സമയത്ത് ജോലി ചെയ്യാനൊക്കെ ആയിരിക്കും കുട്ടികൾക്ക് എന്തുണ്ടാവുക, താല്പര്യങ്ങൾ ഉണ്ടാവുക. ചില ജോലികളോട് പ്രത്യേകമായിട്ട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ആഹ് ഉപകരണങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി നോക്കും. അപ്പൊ ഈ സമയത്തൊക്കെ ചിലപ്പോൾ എന്തുണ്ടാവും, ആവർത്തിച്ചിട്ടുള്ള പരാജയങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ടാവും, അപകർഷതാബോധം ഉണ്ടാവും. അപ്പൊ ഈ സമയത്ത് അവര് ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളവരെ കുറ്റപ്പെടുത്താതെ അവരെ അവരുടെ അവർക്ക് എന്തെങ്കിലും പരാജയങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാ, ആത്മവിശ്വാസത്തോടു കൂടി അവരെ എൻകറേജ് ചെയ്യുക അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കുട്ടിക്ക് ആ സമയത്ത് എന്തുണ്ടാവും, അധ്വാനശീലം ഉണ്ടാവും. അല്ലാത്ത കുട്ടിക്ക് നല്ലൊരു ഭൗതിക സാഹചര്യം ആ സമയത്ത് കിട്ടാത്ത കുട്ടിക്ക് എന്തുണ്ടാവും, അപകർഷതാബോധം ഉണ്ടാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ നാലാമത്തെ. ഇനി ഇത് ഒന്നും കൂടെ ഇതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം പറയുന്നത് ആറ് ടു പന്ത്രണ്ട് വയസ്സ് വരെ എന്നുള്ളത് പിൻകാല ബാല്യത്തിലാണ് പെടുക. ആറ് ടു പന്ത്രണ്ട് എന്ന് പറയുന്നത് പിൻകാല ബാല്യത്തിലാണ് പെടുക. അപ്പൊ ഇത്രയും മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ഘട്ടമാണ് വ്യക്തിത്വ സ്ഥാപനം വി എസ് അല്ലെങ്കിൽ വ്യക്തിത്വ സ്ഥാപന പ്രതിസന്ധി. വ്യക്തിത്വ സ്ഥാപനവും വ്യക്തിത്വ സ്ഥാപന പ്രതിസന്ധിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനെട്ട് വയസ്സ് വരെയാണ് ഈ ഒരു കാലഘട്ടം ഉണ്ടാവുക. അതായത് കൗമാര കാലഘട്ടത്തിലേക്കൊക്കെ എത്തി തുടങ്ങുന്ന ഒരു കാലഘട്ടമാണിത്, അല്ലെങ്കിൽ കൗമാര കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നത് അല്ലെ. അപ്പൊ ഈ ഒരു സമയത്ത് എന്തായിരിക്കും, ഇതിന്റെ ഇംഗ്ലീഷ് ടേം നോക്കിയാൽ മനസ്സിലാവും, identity V S role confusion. Identity V S role confusion. അതായത് ഈ ഒരു സമയത്ത് കുട്ടികൾ എന്താണ് പ്രാഥമിക വിദ്യാലയം അല്ലെങ്കിൽ വിദ്യാലയത്തിൽ നിന്നും കോളേജുകളിലേക്കൊക്കെ കടക്കുന്ന കാലഘട്ടമായിരിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് എന്തുണ്ടാവും, ഒരു ഗ്യാങ് ഒക്കെ ഉണ്ടാവും. ഗ്യാങ് കൂടിയിട്ട് ഫ്രണ്ട് സർക്കിളൊക്കെ ആയിട്ടായിരിക്കും കുട്ടികൾ ഈ സമയത്ത് കൂടുതലായിട്ട് ചെലവഴിക്കുക. അപ്പൊ ആ സമയത്ത് കുട്ടിക്ക് ഞാൻ എന്താണ്, സമൂഹത്തിൽ എന്റെ റോൾ എന്താണ്, അല്ലെങ്കിൽ ഞാൻ എന്ന വ്യക്തി എന്താണ്, എന്റെ വ്യക്തിത്വം എന്താണ് എന്നുള്ളതൊക്കെ തിരിച്ചറിയുന്നൊരു ഒരു സമയമായിരിക്കും. കൂടുതലായിട്ട് അവർക്ക് എന്തുണ്ടാവും, ഒരു ലക്ഷ്യബോധമൊക്കെ ഉണ്ടാവുന്ന കാലഘട്ടമായിരിക്കും. സ്വയം കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ ഉള്ള ഒരു പാകതൊക്കെ ആ സമയത്തായിട്ടുണ്ടാവും അല്ലെ. ഞാൻ എന്താണ്, യഥാർത്ഥത്തിൽ എന്റെ വ്യക്തിത്വം എന്താണ്, ഞാൻ എന്തൊക്കെയാണ് സമൂഹത്തിൽ ചെയ്യേണ്ടത് എന്നുള്ളൊക്കെ എന്നുള്ള ഏകദേശ ധാരണ ഒക്കെ എത്തിയിട്ടുണ്ടാവും ഈ ഒരു സമയത്ത്. അപ്പൊ ഈ ഒരു സമയത്ത് അവർ ഗ്യാങ് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാവുമല്ലോ ഈ അഫയേഴ്സ് ഒക്കെ കൂടുതൽ വരുന്ന സമയം അല്ലെ, ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഒരു ഇഷ്ടവും താല്പര്യവും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം.
ഒക്കെയാണ്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഈ ഒരു കാലഘട്ടത്തിലാണ് അ- അതെല്ലാം ഉണ്ടാവുക. അപ്പൊ ആ കുട്ടിക്ക് എന്തുണ്ടാവും? ഞാൻ എന്താണ്, ഞാൻ സമൂഹത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഒരു- ഒരു എന്താ പറയാ ഒരു ഐഡന്റിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ അവന്റെ റോളിനെ കുറിച്ചിട്ട്, ലക്ഷ്യത്തെ കുറിച്ചിട്ടൊക്കെ അവർക്ക് ബോധമുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രതിസന്ധി എങ്ങനെയാ വരിക വെച്ചാൽ, ഈ ഒരു സമയത്ത് ആ, അവന്റെ ആ ഒരു ആ, അവന്റെ ഐഡന്റിറ്റിയിൽ എന്തെങ്കിലും എന്താ പറയാ ആ, ഹനിക്കുന്ന രീതിയിൽ, ഐഡന്റിറ്റീനെ ഹനിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആ, പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലവർക്ക് എന്ത് വരും? പ്രതിസന്ധി വരും എന്നുള്ളതാണ് എറിക്സൺ പറയുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് എന്താണ്? അവർക്ക് ഈ സമയത്താണ് ഭാവി ഭാവി കാര്യങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് കൂടുതലായിട്ടും ഈ ഒരു സമയത്താണ് അവർ ചിന്തിച്ചു തുടങ്ങുക. അപ്പൊ ഇതാണ് അഞ്ചാമത്തെ ഘട്ടം. ഇനി ആറാമത്തെ ഘട്ടത്തിലേക്ക് പോവാം. ഇതിലിപ്പോ നിങ്ങൾക്ക് മലയാളം, ചിലപ്പോൾ മലയാളം ടേംസ് എന്ന് പറയുന്നത് പലരും പല രീതിയിലായിരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. ഇതിന്റെ മലയാളം പല രീതിയിലും പല പുസ്തകങ്ങളിലും പല പല വേർഡ്സ് ആയിട്ട് കാണാറുണ്ട്. ഒന്ന് തന്നെയാണ്, പല രീതിയിലും ആയിരിക്കും അതിനെ എന്ത് ചെയ്യുക, അവതരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ മലയാളത്തിൽ പല ടേംസും വരാറുണ്ട്. അപ്പൊ നിങ്ങൾ പഠിച്ച രീതിയിൽ തന്നെ ആ, ആ ടേംസ് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ മലയാളത്തില്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ആറാമത്തെ നമുക്ക് നോക്കാം. ഇനി ആറാമത്തതാണ് സൗഹൃദം വി എസ് ഏകാന്തത. സൗഹൃദവും സൗഹൃദവും ഏകാന്തതയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ. ഇതെന്താന്ന് വെച്ചാൽ ഏകദേശം യൗവന കാലഘട്ടത്തിലാണ് നടക്കുക. ഏകദേശം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിനെയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അറിയാലേ, കൂടുതലായിട്ടും നല്ല വ്യക്തിബന്ധങ്ങൾ, നല്ല ഗാഢമായിട്ടുള്ള സൗഹൃദങ്ങൾ സ്ഥാപിച്ചെടുക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും അല്ലെ. സ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ സ്ഥായിയായിട്ടുള്ള ഒരു ഗാഢമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ നേടിയെടുക്കുന്ന കാലഘട്ടമായിരിക്കും ഈ ഒരു കാലഘട്ടം അല്ലെ. വിവാഹം, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ, ഇതിൽ ഒക്കെ ഒരു ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന സമയമായിരിക്കും. സോ സൗഹൃദ ബന്ധങ്ങൾ കൂടുതലായിട്ടും ഒരു സ്ഥായിയായിട്ടുള്ള ഗാഢമായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന കാലഘട്ടമായിരിക്കും. അപ്പൊ ഈ ഒരു കാലഘട്ടത്തില് നല്ല സൗഹൃദങ്ങളൊന്നും ഇല്ലാതെ ഏകാന്തരായിട്ട് മാറിക്കഴിഞ്ഞാല് അവർക്ക് എന്തുണ്ടാവും? അതിലെന്തുണ്ടാവും? ഏകാന്തത അനുഭവപ്പെടും. അതല്ല, ഗാഢമായിട്ടുള്ള ഒരു സൗഹൃദം, നല്ലൊരു വ്യക്തിബന്ധങ്ങളൊക്കെ ഈ ഒരു സമയത്ത് അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാല് അവർക്ക് എന്തുണ്ടാവും? നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടാവും. അതല്ല, ചില ആൾക്കാരെ നമ്മൾ ഈ ഒരു പ്രായത്തിൽ കണ്ടിട്ടുണ്ടാവില്ല, ആരോടും അധികം സംസാരിക്കാതെ ആ, എന്താണ് അവരുടെ ഒരു കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അധികം പുറത്തേക്കൊന്നും പോവാതെ അധികം ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്ത ഒരാൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അ- അത്തരം ആളുകൾക്ക് എന്തുണ്ടാവും? ഏകാന്തത അനുഭവപ്പെടും. അതല്ല, ഈ ഒരു സമയത്ത് നല്ലൊരു സൗഹൃദ ബന്ധം, നല്ലൊരു ബന്ധങ്ങളൊക്കെ സൂക്ഷിക്കുന്നവർക്ക് എന്തുണ്ടാവും? നല്ലൊരു സൗഹൃദ ബന്ധവും ഉണ്ടാവും. ഇനി ഏഴാമത്തെ ഘട്ടം നോക്കാം.
ഇനി ഏഴാമത്തെ ഘട്ടമാണ് ജനറേറ്റിവിറ്റി വി എസ് സ്റ്റാഗ്നേഷൻ അഥവാ ഉൽപാദനക്ഷമതയും നിശ്ചലതയും. ഉൽപാദനക്ഷമത വി എസ് നിശ്ചലത. ഏകദേശം ഒരു മധ്യകാലഘട്ടമായത്. ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ ഏകദേശം മധ്യകാലഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വയസ്സെന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ. ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉൽപാദനക്ഷമതയുടെ ഒക്കെ ഒരു കാലഘട്ടമാണ്. അതായത് നേടാവുന്നതൊക്കെ നേടിയിട്ടുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ ഫാമിലി ആയിട്ട് നമ്മൾ സെറ്റിൽഡ് ആയിട്ടുണ്ടാവും, ജോലി, കുടുംബം, അതുപോലെ തന്നെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോക്കി അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയൊക്കെ നേടി വീടൊക്കെ വെച്ച് അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ പോകുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എന്തുണ്ടാവും? നല്ലൊരു കാര്യക്ഷമത ഈ ഒരു സമയത്ത് ഉണ്ടാവും. അതായത് നമ്മുടെ സമൂഹത്തിന്റെ കാര്യത്തിലൊക്കെ, സമൂഹത്തിന്റെ കാര്യങ്ങളിൽ പലതും അവർ ചെയ്യാൻ അവർ ആക്റ്റീവായിരിക്കും അല്ലെ? അവർ കൂടുതൽ ഉൽപാദനക്ഷമതയോട് കൂടിയിട്ട് അത് ചെയ്യും. അല്ലാത്ത ആളുകൾക്ക്, ഞാനിനി ഒന്നും നേടിയിട്ടില്ല, നേട്ടങ്ങളുടെ പട്ടിക ശുഷ്കമായിട്ടുള്ള ആളുകൾക്ക് എന്തായിരിക്കും? ഈ ഒരു സമയത്ത് നിശ്ചലത അനുഭവപ്പെടും. അതല്ല, ഞാൻ നേടാവുന്നതൊക്കെ നേടി, എനിക്കിനി അധിക കാലമൊന്നുമില്ല, നേടാവുന്നതൊക്കെ ഞാൻ നേടിയിട്ടുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു തോന്നലുള്ള ആളുകൾക്ക് എന്തുണ്ടാവും? കാര്യക്ഷമത ഉണ്ടാവും. അല്ലാത്ത ആളുകൾക്ക് നേട്ടങ്ങളുടെ പട്ടിക ശുഷ്കമാണെങ്കിൽ, ഞാൻ പ്രത്യേകിച്ചൊന്നും നേടിയിട്ടില്ല, ഇത്രയും പ്രായമായിട്ടും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന ആളുകൾക്ക് അവർക്ക് നിശ്ചലത അനുഭവപ്പെടും. അപ്പൊ എന്താ പറയാ, പിൻകാല സ്റ്റേജിലേക്ക് തിരിഞ്ഞു നോക്കണം, നേട്ടങ്ങളുടെ പട്ടിക എന്താണ് ചികഞ്ഞു നോക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഓക്കെ, അപ്പൊ ഇതാണ് ഏഴാമത്തെ. ഇനി അവസാന ഘട്ടം എട്ടാമത്തെ ഘട്ടത്തിലേക്ക് പോവാം. ഇനി അവസാനത്തെ ഘട്ടം അഥവാ അഹം ആർജവം വി എസ് നൈരാശ്യം. അഹം ആർജവം വി എസ് നൈരാശ്യം. ഇത് ഏകദേശം വാർദ്ധക്യ കാലഘട്ടത്തിലായിരിക്കും. ഇതിലെ ഏജ് എന്ന് പറയുന്നത് അറുപത് വയസ്സ് മുതൽ മരണം വരെയുള്ള കാലഘട്ടമാണ്. നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ego integrity V S despair, ego integrity V S despair എന്താന്ന് വെച്ചാല് ഇതുവരെയുള്ള ജീവിതത്തിലേക്കുള്ള സ്വയമുള്ളൊരു തിരിഞ്ഞു നോട്ടമാണ് അല്ലെ. വാർദ്ധക്യത്തിലെ വിശ്രമ ജീവിതം നയിക്കുന്ന ഒരാളായിരിക്കും അയാള്. തന്റെ മുന്നേയുള്ള ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ ജീവിതത്തിൽ ഹാപ്പി ആണെങ്കിൽ, അഥവാ സാമ്പത്തിക ഭദ്രത നേടിക്കഴിഞ്ഞു, എന്താണ് സമൂഹത്തിന് ചെയ്യാനുള്ളത് ചെയ്തു, കുടുംബത്തിന് ചെയ്യാനുള്ളത് ചെയ്തു, ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാം നേടിക്കഴിഞ്ഞു, ഞാൻ ഹാപ്പിയാണ് ഈ ജീവിതത്തിൽ എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്ന ഒരാൾക്ക്, സ്വയം തോന്നുന്ന ഒരാൾക്ക് അവിടെ എന്തുണ്ടാവും? ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. പിൻകാല അല്ലെങ്കിൽ മുന്നേയുള്ള ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും നേടിയിട്ടില്ല, എൻ്റെ ജീവിതം ഒരു പരാജയമായിരുന്നു എന്ന് തോന്നുന്ന ആളുകൾക്ക് അവിടെ എന്തുണ്ടാവും? നൈരാശ്യവും ഉണ്ടാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ സ്വയം എന്താണ് ആ ഒരു വാർദ്ധക്യ സമയത്ത് നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാം, വിശ്രമ ജീവിതം നയിക്കുന്ന സമയമായിരിക്കും. ആ ഒരു സമയത്ത് ഒരാൾ ജീവിതത്തിൽ നേടേണ്ടതൊക്കെ നേടി, അത്യാവശ്യം സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയൊക്കെ നേടി, കുടുംബത്തിനൊക്കെ കുടുംബത്തിനോടുള്ള ഉത്തരവാദിത്വം, സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വം ഒക്കെ നല്ല രീതിയിൽ ചെയ്ത് ഹാപ്പി ആയിട്ടുള്ള ഒരാൾക്ക്, അതായത് മുൻകാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഹാപ്പിനെസ് ഉള്ള ഒരാൾക്ക് എന്തുണ്ടാവും? ഒരു ആർജവം ഉണ്ടാവും. അതായത് അല്ലെങ്കിൽ മുന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും നേടിയിട്ടില്ല, എൻ്റെ ജീവിതം ഒരു വേസ്റ്റ് ആയിരുന്നു, എൻ്റെ ജീവിതം ജീവിതത്തിൽ പ്രത്യേകിച്ച് ഞാനൊന്നും നേടിയിട്ടില്ല എന്ന് സ്വയം തോന്നുന്ന ഒരാൾക്ക് അവിടെ നൈരാശ്യവും ഉണ്ടാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ കാണാണ്ട് പഠിക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മനസ്സിലാക്കി പഠിക്കുക. ഈ ഒരു എട്ട് ഘട്ടങ്ങളിലൂടെയും എല്ലാ മനുഷ്യരും എന്ത് ചെയ്യും, കടന്നു പോകും എന്നുള്ളതാണ് Eriksan പറയുന്നത്. അപ്പോ എന്ത് ചെയ്യാ, ഇത് നമ്മളെ ജീവിതവുമായിട്ട് തന്നെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ എല്ലാ അധ്യാപകർക്കും വിജയാശംസകൾ. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.